സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന കാന്താരയുടെ കേരളത്തിലെ അഡ്വാൻസ് ബുക്കിംഗ് കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. കേരളത്തിൽ പ്രധാനമായും മലയാളം, തമിഴ് പതിപ്പുകളിൽ പുറത്തിറങ്ങുന്ന ചിത്രം നിലവിൽ രണ്ടാം സ്ഥാനത്താണുള്ളത്.
സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന കാന്താര ചാപ്റ്റർ വണ്ണിന്റെ ട്രെയിലർ പുറത്തെത്തിയതോടെ ആവേശം വീണ്ടും ഇരട്ടിയായിരിക്കുകയാണ്. വമ്പൻ ക്യാൻവാസിൽ ഒരുങ്ങുന്ന ചിത്രം ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെ ആകുമെന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. ആദ്യ ഭാഗത്തേതുപോലെ തന്നെ മിത്തും ആക്ഷനും ത്രില്ലറും എല്ലാം കൂടിക്കലർന്നതാകും ചിത്രമെന്ന് അണിയറ പ്രവർത്തകർ നേരത്തെ വ്യക്തമാക്കിയതാണ്. ഇപ്പോഴത്തെ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് കണക്കുകൾ പുറത്തുവരികയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം കേരളത്തിൽ വലിയ മുന്നേറ്റമാണ് സിനിമയ്ക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ ലഭിക്കുന്നത്. കണക്കുകൾ പ്രകാരം ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപയാണ് ചിത്രം കേരളത്തിൽ നിന്ന് ഇതുവരെ നേടിയത്. പ്രധാനമായും ചിത്രത്തിന്റെ മലയാളം, തമിഴ് പതിപ്പുകളാണ് കേരളത്തിൽ പുറത്തിറക്കുന്നത്. സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗിൽ നിലവിൽ രണ്ടാം സ്ഥാനമാണ് കേരളത്തിന്. കർണാടകയിൽ നിന്ന് ഇതുവരെ എട്ട് ദശാംശം മൂന്ന് ഏഴ് കോടിയാണ് ചിത്രം നേടിയത്. എന്നാൽ തമിഴ്നാട്ടിൽ നിന്ന് എൺപത്തിനാല് ലക്ഷം രൂപ മാത്രമേ ചിത്രത്തിന് നേടാനായിട്ടുള്ളൂ. ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പ്രദർശനങ്ങളാണ് നിലവിൽ ചിത്രത്തിന്റേതായി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ ചിത്രത്തിന് ലഭിക്കുന്ന സ്വീകാര്യത വലിയ ഓപ്പണിംഗ് നേടിക്കൊടുക്കുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ. ഋഷഭ് ഷെട്ടി നായകനും സംവിധായകനുമാകുന്ന ചിത്രം കാന്താരയുടെ പ്രീക്വലായാണ് എത്തുന്നത്. കാന്താര മികച്ച വിജയമായിരുന്നതിനാൽ തന്നെ അതിന്റെ രണ്ടാം ഭാഗത്തിനായി ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിന് ഹോംബാലെ ഫിലിംസാണ് കാന്താര എ ലെജൻഡ് എന്ന ചിത്രം പുറത്തിറക്കിയത്. ഋഷഭ് ഷെട്ടി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് നായകനായി എത്തിയ ചിത്രം കന്നഡയിൽ പുറത്തിറങ്ങിയത് വലിയ ഹൈപ്പോടെയായിരുന്നില്ല. എന്നാൽ ചിത്രത്തിന് ലഭിച്ച മികച്ച പ്രതികരണം മികച്ച വിജയത്തിന് കാരണമായി. പതിനാറ് കോടി രൂപ ബജറ്റിലിറങ്ങിയ കാന്താര നാനൂറ് കോടിയാണ് ആഗോള കളക്ഷനായി നേടിയത്. അങ്ങനെ ലോകവ്യാപകമായി പ്രശംസ നേടിയ ചിത്രത്തിന് രണ്ടാം ഭാഗമുണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ അന്നു തന്നെ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഒക്ടോബർ രണ്ടിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. പൃഥ്വിരാജിന്റെ ഉടമസ്ഥതയിലുള്ള പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിനാണ് കാന്താര ടൂവിന്റെ കേരളത്തിലെ വിതരണാവകാശം വിറ്റുപോയിരിക്കുന്നത്. Kantara chapter one Hombale films നിർമ്മിക്കുന്ന ഏറ്റവും വലിയ സിനിമാറ്റിക് പദ്ധതികളിലൊന്നായാണ് കണക്കാക്കപ്പെടുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് കോടി മുടക്കിയാണ് കാന്താര നിർമ്മിച്ചിരിക്കുന്നത്. പ്രൊമോഷൻ മെറ്റീരിയലുകൾ പുറത്തുവന്നതിനു പിന്നാലെ കാന്താര ചാപ്റ്റർ വൺ ആയിരം കോടി രൂപ നേടുമെന്നാണ് സിനിമാസ്വാദകരുടെ വാദം. വമ്പൻ ക്യാൻവാസിലൊരുങ്ങുന്ന ചിത്രം ആദ്യ ഭാഗത്തെയും കടത്തിവെട്ടുന്ന കളക്ഷൻ നേടുമെന്നാണ് ആരാധകർ പറയുന്നത്. ഇന്ത്യൻ സിനിമാ ലോകം ഇതുവരെ കാണാത്ത തരത്തിലുള്ള യുദ്ധരംഗങ്ങളാകും ചിത്രത്തിലുണ്ടാവുക എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. ഇതിനെ സാധൂകരിക്കുന്ന വിവരങ്ങൾ അണിയറ പ്രവർത്തകർ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ചിത്രത്തിൽ വിദഗ്ധരായ അഞ്ഞൂറ് ഫൈറ്റർമാർ ഒന്നിക്കുന്നൊരു ബ്രഹ്മാണ്ഡ യുദ്ധരംഗമുണ്ടെന്ന വിവരങ്ങളും ഏറെ ചർച്ചയായിരുന്നു. ഇതിനായി പ്രമുഖരായ പല സ്റ്റണ്ട് മാസ്റ്റർമാരാകും എത്തുകയെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനാലൊക്കെ തന്നെ ആദ്യ ഭാഗത്തിൽ നിന്നും വിഭിന്നമായി വമ്പൻ ക്യാൻവാസിലാകും മാസ് ആക്ഷൻ ചിത്രം ഒരുങ്ങുന്നതെന്നാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. കർണാടകയിലെ കടമ്പന്മാരുടെ ഭരണകാലത്തിന്റെയും ചരിത്ര സംഭവങ്ങളുടെയും ദൃശ്യാവിഷ്കാരമാണ് കാന്താരയിലുള്ളത്. നടനും സംവിധായകനുമായ ഋഷഭ് ഷെട്ടി തന്നെയാണ് പുതിയ ചിത്രത്തിലും കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത്. കന്നഡ, ഹിന്ദി, തെലുങ്ക്, മലയാളം, തമിഴ്, ബംഗാളി, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലാണ് ചിത്രം ഒരേ സമയം എത്തുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.